ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതേ ഞാൻ ഈ ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റ്. അപ്പോൾ അതിൻ്റെ ആ അടപ്പ് ഭാഗത്ത് നിന്നും ആ ഉൾഭാഗം അത്രയും കട്ട് ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇത് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്തെങ്കിലും ഒരു സാധനം, അതായത് ഇത്തിരി ഭാരമൊക്കെ ഉള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിനെ റോൾ ചെയ്ത് നമ്മുടെ കയറിന് പകരം യൂസ് ചെയ്യുന്ന ആ ഒരു പ്ലാസ്റ്റിക്കിലുള്ള ഒരു സാധനം, എനിക്കതിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഇത് കിട്ടാത്തവർ നമ്മുടെ വീട്ടിലുള്ള കാർഡ്ബോർഡ് എന്തായാലും ഉണ്ടായിരിക്കില്ലേ, അതിനെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ അതേ ഒരേ അളവിൽ എല്ലാ ഒരു പ്ലാസ്റ്റിക്കിലുള്ള ഈ ഒരു ഐറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാരെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ വിജയമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടുക. പിന്നെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഒരു കാർഡ്ബോർഡാണ്. എന്നിട്ട് ഒരു വള വെച്ചിട്ട് ആ ഒരു അളവ് എടുത്തതിന് ശേഷം ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു ജലദോഷം, അപ്പോൾ സൗണ്ടിന് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ കാർഡ്ബോർഡ് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലെങ്തിലിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഐറ്റം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മുടെ ഒരു പെയിൻറ്റ് ബക്കറ്റിൻ്റെ ഈ ഒരു അടപ്പിലോട്ട് തലങ്ങും വിലങ്ങുമായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. വെറും പ്ലാസ്റ്റിക് കവറുകളും പിന്നെ പ്ലാസ്റ്റിക് കുപ്പി തുടങ്ങിയ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ക്രാഫ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡിനെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാം ആ ഒരു item ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് ക്യാരി ബാഗ് എടുക്കുന്നുണ്ട്. കോട്ടൺ ക്യാരി ബാഗാണ്. അപ്പോൾ ഇത് ഓരോന്നും ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഓരോ പൂവിൻ്റെ മോഡലിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിങ്ക്, യെല്ലോ, റെഡ് എല്ലാ കളറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എല്ലാം കളക്ട് ചെയ്ത് വച്ചിരിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കളർ പേപ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് കളർ ഫെയ്ഡാവും. ഇതുപോലത്തെ കോട്ടൺ ക്യാരി ബാഗ് ആണെങ്കിൽ കളർ ഫെയ്ഡാവത്തുമില്ല, അത് കുറേ കാലം നിലനിന്ന് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഉള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ ഒരു പിങ്കും യെല്ലോയും കോമ്പിനേഷൻ നല്ല മാച്ചിങ് ആയിട്ടുള്ള കളറാണേ. ഇതുപോലെ ചെയ്തെടുത്ത എല്ലാ പൂക്കളും നല്ല ഡിഫറെൻറ്റ് കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതേ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒരു പൂവിൻ്റെ മുകളിൽ ഒരു പൂവായിട്ട് ഇതേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും സിമ്പിളാണ്, പിന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ എല്ലാ പൂക്കളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ആർട്ടിഫിഷ്യൽ ഇത് പൂവാണ്. ഞാൻ റോസ് ഇടയ്ക്കെന്തോ വാങ്ങിച്ച ചെടിയിൽ നിന്ന് വന്ന, അതായത് അതിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ദേ ഞാൻ നടുക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പൂക്കളും അതിൻ്റെ ചുറ്റും ബാക്കി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വയ്ക്കാതെ ജസ്റ്റ് നമ്മളിപ്പോൾ ചെയ്തു വെച്ച പൂവിൻ്റെ ഒരു സൈഡ് ഒരു കട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആ രണ്ട് ഇതളും ഇത് ഇപ്പോൾ കാണിക്കുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ഇത്തിരി നല്ല ലുക്കായിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ അത് വിട്ടുപോയി. ആദ്യം ഒരു പൂ ഒട്ടിച്ചപ്പോൾ ജസ്റ്റ് സാധാരണ അതുപോലെ തന്നെ അങ്ങ് ഒട്ടിച്ച് കഴിഞ്ഞു. എന്നിട്ട് ദേ വീണ്ടും രണ്ടാമത്തെ പൂ ഇതുപോലെ ഒരു കട്ട് കൊടുത്തിട്ട് ഒട്ടിച്ച് ഇതേ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ അത് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അങ്ങനെ എല്ലാ പൂക്കളും ദേ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒരു ചെറിയ കുറവുണ്ട്. നമ്മുടെ പൂവ് വെച്ച് കൊടുത്തു, അതിൻ്റെ നടുക്കുള്ള ഒരു പൂമ്പൊടി പോലത്തെ ഒരു item വെച്ച് കൊടുത്തിട്ടില്ല. പൂമ്പൊടിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല, അത് പറഞ്ഞു തരാം. ഞാൻ ദേ ഒരു ബ്ലാക്ക് കളർ ചാർട്ട് എടുത്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തെടുത്ത ആ ഒരു കാർഡ്ബോർഡിൻ്റെ നടുക്കായിട്ട് വെറുതെ ഇതേ ആ ഒരു കളറിലല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളർ ചാർട്ട് അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഇല ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കളർ പേപ്പറിൽ ലീഫിൻ്റെ ഒരു ഷേപ്പിൽ വരച്ചു കൊടുത്ത് ഒട്ടിച്ചെടുത്തതിന് ഇത് വരച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ദേ ഗ്രീൻ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വേറെ ഗ്രീൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്. അപ്പോൾ ലൈറ്റ് ഗ്രീൻ, നല്ല ഗ്രീൻ കളറാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ദേ ഇതിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ പേപ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും കുറച്ചുകൂടെ ടൈം വന്നത്. അതായത് ഇതൊന്ന് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ കളർ അടിച്ചെടുക്കാൻ ഇത്തിരി ടൈം വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഗ്രീൻ കളർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ ഈ ഒരു സംഭവത്തിൽ ആ ബ്ലാക്ക് കളർ ഞാൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഓരോ ലീഫും ഓരോ ആ സൈഡിലായിട്ട് പൂക്കളുടെ ആ ഒരു ഇടഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും സിമ്പിളായിട്ട് തോന്നുന്നില്ലേ? എനിക്കിത് സിമ്പിളായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത്തിരി ടഫായിട്ടുള്ള ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് അടപ്പിൽ നിന്ന് ഈ ഒരു റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഇത് മാത്രമാണ്. അത് ഇത്തിരി ടഫാണ്. അപ്പോൾ ഏതെങ്കിലും വേണ്ടാത്ത കത്തി ഉണ്ടെങ്കിൽ അതിനൊന്ന് ചൂടാക്കിയിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ഇത് ഞാൻ ഈ ഒരു മാരേജ്, എൻ്റെ മാരേജ് കഴിഞ്ഞ് വന്ന സമയത്ത് ഇത് കട്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് ഇതുകൊണ്ടുള്ള ഒരു ഉപകാരം ഉണ്ടായത്. എന്ത് ഈസി ആയിട്ടാണ് ഇത് ഈ ഒരു വർക്ക് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈസി ആയിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.